ശബരിമല എന്ന ഒരു പുണ്യ സ്ഥലത്ത് പോയി കൊള്ള ചെയ്യുന്ന ഒരു രാഷ്ട്രീയം നമ്മളെല്ലാവരും, എല്ലാ മലയാളികളും ആദ്യമായിട്ടാണ് കാണുന്നത്. അഴിമതി, കൊള്ള, പ്രീണനം, പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം കേരളത്തിലാണ്. ഇത് 10 കൊല്ലം 15 കൊല്ലം കോൺഗ്രസും സിപിഎമ്മിൻ്റെ ഇക്കണോമിക് പോളിസീസിൻ്റെ ഒരു ഫലം. എന്നിട്ട് യുവാക്കളുടെ ഒരു ഭാവിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും വലിയ തൊഴിലില്ലായ്മ, ജോബ്ലെസ്നെസ് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിലാണ്. ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് മതിയായി. ഒരു വശത്ത് ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ മറ്റേ വശത്ത് നമ്മൾ എന്താ കാണുന്നത്? കടം വാങ്ങാണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. ആ സ്ഥിതിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തിലൊരു മാറ്റം, പൊളിറ്റിക്കൽ കൾച്ചറിലൊരു മാറ്റമാണ്. വാഗ്ദാനം മാത്രമല്ല, വാക്ക് പാലിക്കുന്നൊരു മുന്നണി, മുദ്രാവാക്യം മാത്രമല്ല, പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന ഒരു മുന്നണി. വികസനം എലക്ഷൻ മുദ്രാവാക്യം മാത്രമായിട്ട് പറയുന്ന പാർട്ടികളല്ല, വികസനം ജനങ്ങളെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന വികസനം സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു പാർട്ടി അല്ലെങ്കിൽ ഒരു കഴിവുള്ള മുന്നണി. ഞാൻ ഇന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, അത് ഈ നാട്ടിൽ വികസനം കൊണ്ടുവരാനും മാറ്റം കൊണ്ടുവരാനും ഒരൊറ്റ മുന്നണിക്കും കഴിവും താല്പര്യമുള്ളത് എൻഡിഎ ആണ്.